ഈ ചങ്ങലയിൽ ഒന്നിച്ചു എന്ന് ചോദിക്കുമ്പോൾ തീർച്ചയായും കേന്ദ്രം സംസ്ഥാനത്തോട് കാണിക്കുന്ന അവഗണനയിൽ, ഈ അവഗണന എന്ന് പറയുമ്പോൾ പല രൂപത്തിലാണല്ലോ. ഇപ്പോൾ ബി ജെ പി ഭരിക്കാത്ത സംസ്ഥാനങ്ങളിൽ ചിലയിടത്ത് അത് ഇ ഡിയുടെ രൂപത്തിലെത്തുന്നു, ചിലയിടത്ത് ഫെഡറൽ സംവിധാനത്തിൽ സംസ്ഥാനങ്ങൾക്ക് നൽകേണ്ട വിഹിതം നൽകാതെ, അതിപ്പോൾ കേരളത്തോട് ആ രൂപത്തിലാണ് പ്രവർത്തിക്കുന്നത്. അപ്പോൾ ഈ കേന്ദ്രത്തിന്റെ അവഗണനയോട് കൃത്യമായി പ്രതികരിക്കുന്നത് ഇവിടുത്തെ ഭരണപക്ഷം മാത്രമാണ് എന്നൊരു പ്രതീതി സൃഷ്ടിക്കാൻ തീർച്ചയായും സി പി എമ്മിന് സാധിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യം പ്രധാനമാണ്. ഇപ്പോൾ dyfi യുടെ ഈ മനുഷ്യച്ചങ്ങല എന്നുള്ളത്, ഈ മനുഷ്യച്ചങ്ങല എന്നുള്ള പ്രതിഷേധ രീതി അത് ഒരു മനോഹരമായ പ്രതിഷേധ രീതിയാണ് അല്ലേ? ഈ കണ്ണി ചേർന്നുകൊണ്ട് സംസ്ഥാനത്തുടനീളം അത് സ്ത്രീകളും പുരുഷന്മാരും കുട്ടികളുമൊക്കെ കൈകോർത്ത് നിൽക്കുക എന്നുള്ളത് ഒരു എന്താ പറയുക, ഒരു അഹിംസാ രൂപത്തിലുള്ള അല്ലേ, ആ രൂപത്തിലുള്ള ഒരു വളരെ മനോഹരമായ ഒരു പ്രതി പ്രതിഷേധ രീതിയാണ്. ആ രീതിയിൽ കേരളം മുഴുവൻ ആ രൂപത്തിൽ നിൽക്കുന്നു എന്ന് ഒരു സ്വാഭാവികമായും കോൺഗ്രസും ലീഗും ഉണ്ടാകില്ലായിരിക്കാം. പക്ഷേ കേരളത്തിന് ഈ കേന്ദ്രത്തിന്റെ ഈ സമീപനത്തോട് ഒരു പ്രതിഷേധമുണ്ട് എന്നുള്ള കാര്യം ഉറപ്പാണ്. ഇക്കാര്യത്തിൽ ഇപ്പോൾ ഇവിടെ ഇടത് സംഘടനകൾ നടത്തിയ സമരങ്ങൾ പരിശോധിക്കുകയാണെങ്കിൽ ഇപ്പോൾ കേന്ദ്ര പ്രതിനിധിയായ ഗവർണർക്കെതിരെ മൂന്ന് സമരങ്ങളാണ് സി പി എം നടത്തിയിട്ടുള്ളത്. അത് എസ് എഫ് ഐയുടെ സമരമുണ്ട്, പട്ടികജാതി ക്ഷേമ സമിതിയുടെ സമരമുണ്ട്, ഈ പട്ടയ ഭേദഗതിയുമായി ബന്ധപ്പെട്ട ബില്ല് ഒപ്പുവയ്ക്കാത്തതിൽ ഇടുക്കി ഡി സിയുടെ സമരമുണ്ട്. അപ്പോൾ ഇനി വലിയൊരു സമരം നടക്കാനിരിക്കുകയും ചെയ്യുന്നു. അപ്പോൾ ആ രൂപത്തിൽ പ്രതിഷേധിക്കുന്നത് സി പി എം മാത്രമാണ് എന്നുള്ളൊരു വിഷയം വരുന്നുണ്ട്. അവിടെ കോൺഗ്രസ് ചില ചോദ്യങ്ങൾ ഉന്നയിക്കുന്നുണ്ട്. ആ ചോദ്യങ്ങൾക്ക് കൃത്യമായ മറുപടി ഇപ്പോൾ നേരത്തെ unni balakrishnan ചൂണ്ടിക്കാണിച്ച പോലെ ഇവിടെ ഒരു ദുർവ്യയം നടക്കുന്നു എന്നുള്ള വിഷയത്തിൽ കൃത്യമായ മറുപടി നൽകുന്നില്ല, ആ അവിടെ നിന്ന് കിട്ടുന്നില്ല എന്ന് പറയുന്നതിനൊപ്പം ആ ദുർവ്യയത്തിനുള്ള മറുപടി കിട്ടുന്നില്ല. അവിടെയാണ് പ്രതിപക്ഷ നേതാവ് ചോദിക്കുന്നത്, കണക്ക് നൽകിയിട്ടും കേന്ദ്ര സർക്കാർ പണം നൽകാത്ത സംബന്ധിച്ച് ധവളപത്രം ഇറക്കാൻ സംസ്ഥാന സർക്കാർ തയ്യാറുണ്ടോ എന്ന് അദ്ദേഹം ചോദിക്കുന്നു. നീതി ആയോഗ് സംസ്ഥാനങ്ങൾ വിഹിതം നിശ്ചയിക്കുന്നതിൽ പ്രധാനമന്ത്രി ഇടപെടാൻ പാടില്ല എന്നുള്ള കാര്യം പറയുന്നു. രണ്ടായിരത്തി പതിനാലിലെ സെൻസസിന്റെ അടിസ്ഥാനത്തിലാണ് കേരളത്തിലുള്ള വിഹിതം കുറച്ചത്. ജനസംഖ്യാ നിയന്ത്രണം ഏർപ്പെടുത്തിയ സംസ്ഥാനമാണ് കേരളം, അതിന്റെ പേരിൽ വിഹിതം കുറയ്ക്കാൻ പാടില്ല എന്നൊക്കെ പറയുമ്പോഴും ഒരു സമരത്തിലേക്ക് പ്രതിപക്ഷം പോകുന്നില്ല എന്നിടത്താണ് പ്രതിപക്ഷം പ്രതിക്കൂട്ടിലാകുന്നത്. പക്ഷെ അപ്പോഴും ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ബി ജെ പി എതിർക്കുന്നത്, ശക്തമായി എതിർക്കുന്നത് കോൺഗ്രസ് ആണ് എന്ന ദേശീയ തലത്തിൽ ഒരുപക്ഷെ കോൺഗ്രസിന് പറയാമെങ്കിലും സംസ്ഥാനത്ത് ആ രൂപത്തിലല്ല നിൽക്കുന്നത് എന്നുള്ളൊരു അവരുടെ ഒരു അവരുടെ ഒരു ദൗർബല്യമായിട്ടാണോ അതിനെ കാണേണ്ടത് എന്നൊരു സംശയം കൂടി എനിക്ക് തോന്നുന്നുണ്ട്.
Meet the editors.